ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ അരി ആട്ടാൻ വേണ്ടിയിട്ട് പോണേ. അപ്പത്തിന് അരി വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അരി ആട്ടാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. അരിയെ കഴുകിയിട്ട് അരിയും ചോറും തേങ്ങയും ഒക്കെ ഇട്ട് ആട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എല്ലാ സംഭവവും അരി ആടിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി പഞ്ചസാരയും ഉപ്പും സോഡാപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് ഒരുമിച്ച് അരച്ച് വെക്കും കേട്ടോ. ആടിയതിന് ശേഷം ഇതെല്ലാം ഞാൻ ഒരുമിച്ച് അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇടും. പ്രത്യേകിച്ച് സെപ്പറേറ്റ് രാവിലെ ഒന്നും ഇടാൻ നിൽക്കില്ല. എല്ലാം ഒരുമിച്ച് ആട്ടിപ്പറക്കി ഒറ്റ സ്റ്റെപ്പിന് അങ്ങ് ഒഴിച്ച് വെക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, 2-3 മിനിറ്റുള്ള വീഡിയോ. പിന്നെ നിങ്ങൾ ഇന്നലെ എടുത്ത വീഡിയോ ആണേ, ഇന്നെടുത്ത വീഡിയോ അല്ല, ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ ഇടാൻ സമയം കിട്ടിയില്ല. ലൈവൊക്കെ ഓടി ഓടി പോകുന്നത് കൊണ്ട് വീഡിയോ ഒന്നും കറക്റ്റ് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി ആട്ടി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ച് വെക്കാം. പരിപാടി കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സംഭവവും അതിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ അത് എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് ചോറ് കഴിക്കണം. ചോറൊക്കെ കഴിച്ചിട്ട് ലൈവ് വരണം. അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലെ എടുത്ത വീഡിയോയാണ്. ഇന്നലെ വീഡിയോ എടുക്കാൻ ഇത് എനിക്കിടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇടാമെന്ന് കരുതി ഒരു 2-3 മിനിറ്റുള്ള വീഡിയോ, 5 മിനിറ്റുള്ള വീഡിയോ ആയാലും 7 മിനിറ്റുള്ള വീഡിയോ ആയാലും ആർക്കും കാണാനൊന്നും സമയമില്ലപ്പം. ആരും കാണുന്നില്ല കേട്ടോ. വീഡിയോസൊന്നും ആരും കാണുന്നില്ല. 100 പേര് 50 പേര്. ചാനലൊക്കെ തുടങ്ങിയിട്ടൊരു വർഷമാവാൻ പോണേ. എന്നിട്ടും വലിയ അത് തന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്. ഇപ്പോൾ ഇതെനിക്ക് അപ്ലോഡ് ചെയ്തിട്ട് വേണം ഇന്നിനിപ്പോൾ ലൈവ് വരാൻ. ഞാനും നേരത്തെ ലൈവൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങി സുഹൃത്തുക്കളെ. മഴ എന്തൊക്കെയോ പെയ്ത്, പെരുമഴയൊക്കെ ആയിരുന്നു. രാത്രി മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. കാരണം എന്തെന്നറിയുമോ? ഇതുണ്ടല്ലോ, എന്തോ പറയുമല്ലോ, മഴ പെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, മാക്രിയെ തവളക്കുഞ്ഞ് കരയുന്നുണ്ട്. അപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ടൊക്കെയാണ് രാത്രി ആ സംഭവം കരയുന്നത് കേട്ടോ. ഞാൻ അരിയൊക്കെ ആട്ടി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി ചോറെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ ഇന്നലത്തതാണ്, വോയിസ് ഇന്നലത്തതാണ്. ഓ സോറി സോറി സോറി, വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. നിങ്ങൾ കാണുന്ന വിശേഷം ഇന്നലത്തതാണ്, ഞാൻ പറയുന്നത് ഇന്നത്തതാണ് കേട്ടോ. ഇന്നത്തെ സംഭാഷണമാണ് നിങ്ങളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. മഴയുടെ കാര്യം ഇന്നത്തേതാണ് പറഞ്ഞത്. ചിലപ്പോൾ ഈ വോയിസിൻ്റെ കൂടെ ആ സൗണ്ടും കൂടെ കയറി വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ചൂരമീനാണ്, ചൂരമീനും മീൻ വറുത്തതും, പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, രാത്രി വെച്ച കറിയാണ്.
അതുകൊണ്ട് നിങ്ങൾ കാണട്ടെ, നമ്മളെ വീട്ടു വിശേഷം ഇപ്പം മൊത്തം ലൈവും ഇതൊക്കെ തന്നെയാണ്. ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കണേ എൻ്റെ വിശേഷങ്ങൾ ലൈവായിട്ട്. ചോറ് കഴിച്ചിട്ട് ലൈവ് വരണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലാണ്. കൊഴിയള മീനാണേ, ചൂരക്കറിയും കൊഴിയള മീനും വറുത്തത്. എല്ലാവരും നമ്മളെ കളിയാക്കുന്നുണ്ട് നമ്മുടെ ഫുഡിനെ കുറിച്ച്. നമ്മളെന്ത് കഴിച്ചാലും ഇപ്പോൾ ലൈവ് തന്നെയാണ്. അപ്പോൾ ലൈവിൽ കൂടെയും വീഡിയോയിൽ കൂടെയൊക്കെ തന്നെയാണ് നമ്മളെ കഴിപ്പും കുടിയൊക്കെ. ഇത്രയും സമയം നേരത്തെ ലൈവ് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു. എണീറ്റിട്ട് കഴിക്കേണ്ടത് കഴിച്ചിട്ട് വീണ്ടും നോക്കട്ടെ, ഇന്നത്തെ ലൈവിൻ്റെ കാര്യം പറ്റുകയാണെങ്കിൽ വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഒരു കുഞ്ഞു വീഡിയോ 15-20 മിനിറ്റുമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് ഞാനിപ്പം 3 മിനിറ്റിൽ ഒതുക്കുന്നു.